ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഔഷധ സസ്യമാണ് പൂവാങ്കുറുന്നൽ. പൂവാം കുറുന്നൽ, പൂവാം kurunthal, അങ്ങനെ പല പേരുകളിലും നമ്മുടെ പൂവാങ്കുറുന്നില അറിയപ്പെടുന്നുണ്ട്. വെർണോനിയ സിനേറിയ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ് പൂവാങ്കുറുന്തൽ അഥവാ പൂവാങ്കുരുന്നില. ഉയർന്ന പ്രദേശങ്ങളിലും താഴ്വാരങ്ങളിലും ഒരുപോലെ വളരുന്ന ഈ ചെടിക്ക് അമൂല്യമായ രോഗശമന ശേഷിയുണ്ട്. നാട്ടുവൈദ്യത്തിലും ആയുർവേദ ചികിത്സയിലും വളരെ പ്രാധാന്യമുള്ള ദശപുഷ്പങ്ങളിൽ ഒന്നാണ് പൂവാങ്കുറുന്തൽ. ആരോഗ്യപരമായ ഗുണങ്ങളാൽ മികച്ചു നിൽക്കുന്ന ഒന്നാണ് നമ്മുടെ പൂവാങ്കുറുന്തൽ. ഒരുപാട് ഔഷധ ഗുണങ്ങൾ നിറഞ്ഞ നമ്മുടെ പൂവാങ്കുരുന്നില നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഇഷ്ടംപോലെ കാണാറുണ്ട്. നമ്മുടെ പറമ്പുകളിലും റോഡ് വക്കിലും മുറ്റത്തും ഒക്കെ പൂവാങ്കുരുന്നില ഒരുപാട് കാണും. ഇതാണ് പൂവാങ്കുരുന്നിലിൻ്റെ പൂവ്, ഇല എല്ലാം ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് പൂവാങ്കുരുന്നില എന്ന്. അതുകൊണ്ട് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ ഒരു നീലപ്പൂവ്, വയലറ്റ് പൂവുള്ള ഈ ഒരു പൂവാങ്കുരുന്നിലിനെ വേരോടെ പിഴുതെടുക്കുക, അതാണ് ഔഷധം. വേരും ഇലയും പൂവും ഒക്കെ ഔഷധമാണ്, സമൂലം ഔഷധമാണ്. പൂവാങ്കുരുന്നില കാഴ്ചശക്തിക്ക് ഏറ്റവും നല്ലതാണ്. കണ്ണിനെ ബാധിക്കുന്ന രോഗങ്ങൾക്കുമെല്ലാം പൂവാങ്കുരുന്നില ഉത്തമ മരുന്നാണ്. ഞാൻ ഉണ്ടാക്കുന്ന നാച്ചുറൽ കൺമഷിയിലെ ഒരു പ്രധാന ചേരുവയാണ് നമ്മുടെ പൂവാൻകുരുന്നില. പ്രകൃതിദത്തമായി നിർമ്മിക്കുന്ന കൺമഷിയാണ്. അതിലെ ഈ ഒരു ചേരുവയ്ക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്. നമ്മൾ ഒരുപാട് ഇതുപോലുള്ള ഔഷധ സസ്യങ്ങൾ ചേർത്ത് നിർമ്മിക്കുന്നതാണ് നമ്മുടെ കൺമഷി. ഇതാണ് നമ്മൾ വീട്ടിൽ നിർമ്മിക്കുന്ന കൺമഷി. അലർജി പ്രശ്നങ്ങൾ ഉള്ളവർക്ക് പോലും ഈ ഒരു കൺമഷി ഉപയോഗിക്കാം. ചെറിയ കുഞ്ഞു കുട്ടികൾക്കും ഉപയോഗിക്കാം. എരിവോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ കൺപീലികൾ വളരാനും ഒക്കെ, കൺപീലികൾ കുറവായവർക്കൊക്കെ ഈ ഒരു കൺമഷി സ്ഥിരമായി ഉപയോഗിക്കുകയാണെങ്കിൽ കൺപീലികൾ വളരാനൊക്കെ നല്ലതാണ് ഈ ഒരു കൺമഷി. ഒരു അലർജി പ്രശ്നങ്ങളോ ഒന്നും ഈ ഒരു കൺമഷി ഉപയോഗിച്ചതിലൂടെ ഉണ്ടാവില്ല. തികച്ചും നാച്ചുറലാണ് നമ്മുടെ കൺമഷി. നേത്രചികിത്സയിൽ കേമനായ നമ്മുടെ പൂവാങ്കുരുന്നില കൊണ്ട് നിർമ്മിക്കുന്ന കൺമഷിയാണ്. ഏറ്റവും നല്ലതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ കണ്ണിന് എരിവോ നീറ്റലോ ഒന്നും ഉണ്ടാവില്ല.
കണ്ണിന് അലർജി പ്രശ്നങ്ങൾ ഉള്ളവർക്ക് പോലും ധൈര്യമായി നമ്മുടെ കൺമഷി ഉപയോഗിക്കാം. പ്രസവിച്ചു കിടക്കുന്ന കുട്ടികൾക്കൊക്കെ ഈ ഒരു കൺമഷി ഏറ്റവും നല്ലതാണ്. കണ്ണിൻ്റെ ചൂട് കുറയാനും അതുപോലെ പീലി വളരാനും പുരികം വളരാനും ഈ ഒരു കൺമഷി സഹായിക്കുന്നുണ്ട്. പൂവാങ്കുരുന്നില നീരിൽ എണ്ണയും ചേർത്ത് കാച്ചി തേച്ചാൽ മൂക്കിൽ ദശ വളരുന്നത് ശമിക്കുന്നതാണ്. തലവേദന, പനി, മലമ്പനി എന്നിവയ്ക്കും നമ്മുടെ പൂവാങ്കുരുന്നില നല്ലതാണ്. അതുപോലെ തന്നെ തേൾവിഷം പോലുള്ള വിഷങ്ങൾക്കും നമ്മുടെ പൂവാങ്കുരുന്നില അരച്ച് തേക്കുന്നത് നല്ലതാണ്. ചർമ്മാരോഗ്യത്തിനും രക്തശുദ്ധിക്കും പൂവാങ്കുരുന്നില ഉപയോഗിക്കാറുണ്ട്. പൂവാങ്കുരുന്നില ഉണക്കിപ്പൊടിച്ച്, സമൂലം ഉണക്കിപ്പൊടിച്ച് 2 നേരം കഴിക്കുകയാണെങ്കിൽ നമ്മളെ ഗർഭാശയ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ കഞ്ഞിയിൽ ഇട്ട് കുടിക്കുക. കഞ്ഞിയിൽ നമ്മളൊരു കീയാക്കിയിട്ട് ഈ ഒരു പൂവാങ്കുരുന്നില കീയാക്കി ഇട്ട് വെച്ചാൽ മതി. അങ്ങനെ നമുക്ക് ആ ഒരു കഞ്ഞി കുടിക്കുന്നത് കൊണ്ടും നമ്മുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൺമഷി ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യാം. ഇനി ഭയങ്കരമായിട്ട് അലർജി പ്രശ്നമുള്ള ആളുകൾ, അലർജി പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭയങ്കര ചുമ, ഭയങ്കര ചുമ ഉള്ളവർക്ക് എന്ത് ചെയ്യാമെന്നോ, ഈ ഒരു ചുമ പെട്ടെന്ന് തന്നെ മാറാൻ വേണ്ടി നമ്മുടെ പൂവാങ്കുരുന്നില കുറച്ചധികം പറിച്ചു കൊണ്ടുവന്ന് നന്നായി വേരടക്കം പറിക്കണം. എന്നിട്ട് നന്നായി കഴുകിയെടുത്ത് ചെറുതാക്കി അതിനെ വെട്ടി നുറുക്കിയെടുത്ത് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കാച്ചാം. അങ്ങനെ വെളിച്ചെണ്ണ ചേർത്ത് കാച്ചിയെടുത്ത് ആ ഒരു എണ്ണ നമുക്ക് ഒരു 15 മിനിറ്റ് തലയിൽ ഇട്ട് നിൽക്കുക. 15 മിനിറ്റിൽ കൂടരുത്. ഏതൊരു എണ്ണ ഇടുകയാണെങ്കിലും നമ്മൾ 15 മിനിറ്റിൽ കൂടുതലായി ആ ഒരു എണ്ണ വെച്ച് നിൽക്കാൻ പാടില്ല. അത് ഈ ഒരു എണ്ണ എന്നല്ല, ഏതൊരു എണ്ണയാണെങ്കിലും, നമ്മൾ മുടി വളരാനുള്ള എണ്ണയാണെങ്കിലും താരനുള്ള എണ്ണയാണെങ്കിലും എങ്ങനെയുള്ള എണ്ണ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ച് തേക്കുകയാണെങ്കിലും ഒരിക്കലും 15 മിനിറ്റിൽ അല്ലെങ്കിൽ 20 മിനിറ്റിൽ ഒരിക്കലും കൂടിപ്പോകാൻ പാടില്ല. ഇത്രയാണ് നമ്മുടെ തലയിൽ എണ്ണ ഇട്ട് നിൽക്കേണ്ട ഒരു സമയം. ഈ ഒരു രീതിയിൽ എണ്ണ കാച്ചി തേച്ച് കുളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചുമ എത്ര കൂടുതലുള്ള ചുമയാണെങ്കിലും അതിന് ശമനം ഉണ്ടാവും എന്ന് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ എണ്ണ കാച്ചി നമ്മുടെ പൂവാങ്കുറുന്നൽ മാത്രം ഉപയോഗിച്ചാൽ മതി. അതൊന്ന് ഇട്ട് എണ്ണ കാച്ചി ഉപയോഗിക്കുക. ഇനി ഇത്രയും ഔഷധ ഗുണങ്ങൾ നമ്മുടെ പൂവാങ്കുറുന്നലിന് ഉണ്ടെങ്കിലും ഒരിക്കലും ഒരാളും സ്വയം ചികിത്സിക്കരുത്.
ഇത് കഴിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നല്ലൊരു വൈദ്യൻ്റെ ഉപദേശം തേടി മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. ചെടി മുഴുവനായി പറിച്ചു കളയരുത്. കാരണം ഓരോ ചെടിയും അമൂല്യമാണ്. അത് നമ്മൾ സംരക്ഷിച്ചു പോരേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ് എന്ന് പ്രത്യേകം ഓർമ്മിക്കണം. വീഡിയോ എല്ലാവരും കണ്ടു പോകുന്നുണ്ട്, പക്ഷേ കമൻറ്റും ലൈക്കും ഒക്കെ കുറവാണ്. അതുകൊണ്ട് നിങ്ങളുടെ അറിവുകൾ നിങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണേ. ഓരോ അറിവും ചെറുതല്ല, അതുകൊണ്ട് നിങ്ങളുടെ അറിവുകൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.